എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷൻ സ്ത്രീയെ സ്പർശിക്കുമ്പോഴുണ്ടാകുന്ന അവളുടെ തോന്നലുകളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സ്ത്രീ പുരുഷ സൈക്കോളജി വ്യത്യസ്തമാണ്. ഇത് സ്പർശനത്തിന്റെ കാര്യത്തിലും വ്യത്യസ്തമാണ്. സ്ത്രീ പുരുഷനെ സ്പർശിക്കുമ്പോൾ എപ്രകാരം പുരുഷന് തോന്നുന്നുവോ അതേ രീതിയിലാകില്ല സ്ത്രീക്ക് തോന്നുന്നത്. ഇത് പൊതുവേ സൈക്കോളജിയിലെ വ്യത്യാസം കൊണ്ട് തന്നെയാണ്. സ്പർശനം തന്നെ പലതരത്തിലുണ്ട്. അധികാരത്തോടെ, അവകാശത്തോടെ, കള്ളത്തരത്തിൽ, സംശയത്തോടെ, വൃത്തികെട്ട മനോഭാവത്തോടെ ഇങ്ങനെ പോകുന്നു ഇത്. ഇത്തരം സ്പർശന വ്യത്യാസങ്ങൾ ഒരാളുടെ മനോഭാവത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. ഇത്തരത്തിലെ സ്പർശനത്തിന്റെ സൈക്കോളജി എടുത്താൽ പുരുഷനേക്കാൾ സ്ത്രീയാണ് ഇഷ്ടപ്പെടാത്ത സ്പർശനത്തിൽ കൂടുതൽ അസ്വസ്ഥതയാകുന്നത് എന്ന് കാണാം. ഇത് പഠനങ്ങൾ വെളിപ്പെടുത്തിയ ഒരു കാര്യവുമാണ്. പുരുഷനേക്കാൾ ഇത്തരം കാര്യങ്ങൾ സ്ത്രീയുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്ന ഒന്നാണ്. സ്പർശനം എന്നത് സ്ത്രീക്ക് വെറും ശാരീരികം മാത്രമല്ല, മാനസികം കൂടിയാണ് എന്നോർക്കുക. ഇതിനാൽ തന്നെ ഇത്തരം സ്പർശനത്തിലെ വേർതിരിവുകളും അവളെ ബാധിക്കുന്നു. ഇത് ജീവിതകാലം മുഴുവൻ പലപ്പോഴും ചിലപ്പോൾ പിന്തുടരുകയും ചെയ്യും. അതെ, പുരുഷ സ്പർശനത്തിൽ സ്ത്രീയിലെ സൈക്കോളജി വെളിപ്പെടുത്തുന്ന പല നോവലുകളും സിനിമകളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. മണിരത്നത്തിന്റെ റോജ എന്ന പ്രശസ്തമായ സിനിമയിൽ തന്റെ ഭർത്താവിന്റെ സ്പർശനത്തെ തുടക്കത്തിൽ മനസ്സുകൊണ്ട് വെറുക്കുന്നു, അത് തെറ്റാണെന്ന് കരുതുന്ന നായികയുണ്ട്. ഭാര്യാബന്ധ ഭർത്തബന്ധത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളോ അറിവുകേടോ അല്ല, മറിച്ച് തന്റെ മൂത്ത സഹോദരിയെ വിവാഹം ആലോചിച്ചു വന്നയാൾ ചേച്ചിയെ വേണ്ടെന്ന് പറഞ്ഞ് തന്നെ വിവാഹം കഴിച്ചതിലൂടെ വന്ന മാനസികമായ അകൽച്ചയിലായിരുന്നു നായികയുടെ ഈ ചേതോവികാരത്തിന്റെ പുറകിൽ. തന്റെ സഹോദരിയുടെ താല്പര്യപ്രകാരമാണ് തന്റെ ഭർത്താവ് സഹോദരിയെ വേണ്ടെന്ന് വെച്ചതെന്ന തിരിച്ചറിവിൽ നായികയുടെ മനസ്സ് മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വന്നത് ഇഷ്ടമില്ലാത്ത സ്പർശനവും ഇഷ്ടമുള്ള സ്പർശനവും തമ്മിലെ വ്യത്യാസം പറയാനാണ്. സ്ത്രീയുടെ മനസ്സിന് സ്പർശനത്തിന്റെ കാര്യത്തിൽ ഏറെ പ്രാധാന്യമുണ്ട് എന്നതിനെ സൂചിപ്പിക്കാനാണ്. ഇഷ്ടപ്പെട്ട, തനിക്ക് ആകർഷണം തോന്നുന്ന പുരുഷന്റെ സ്പർശനത്തിൽ ആദ്യം ബി പി പെട്ടെന്ന് താണ് തണുത്തുപോകുന്നു. പിന്നീട് തൊട്ടടുത്ത നിമിഷത്തിൽ പൾസ് അങ്ങേയറ്റം വർദ്ധിക്കുന്നു. താൻ ആഗ്രഹിച്ച സ്പർശനത്തിൽ തലച്ചോറിന് പെട്ടെന്ന് കനമില്ലെന്ന തോന്നലുണ്ടാകുന്നു. വയറ്റിൽ ചിത്രശലഭം പറക്കുന്ന പോലെയുള്ള തോന്നലുണ്ടാകുന്നു.
ശരീരം ദുർബലമാകുന്നു. ഇതെല്ലാം ഇതേക്കുറിച്ചുള്ള പഠനങ്ങൾ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇനി ഇഷ്ടമില്ലാത്ത സ്പർശനം കൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നു എന്നതുകൂടി നോക്കാം. അതെ, ഇഷ്ടമില്ലാത്ത സ്പർശനത്തിൽ സ്ത്രീയുടെ രക്തം ഉറയുന്നു. പിന്നീട് ദേഷ്യത്താൽ രക്തം തിളക്കുന്നു. തനിക്ക് അപരിചിതമായ സ്പർശനമെങ്കിലും തന്നെ ചതിച്ചയാളുടെ സ്പർശനമാണെങ്കിലും തന്നെ സ്നേഹം നടിച്ച് പിന്നീട് ചതിച്ചയാളുടെ സ്പർശനം ആദ്യം നന്നായി തോന്നുമെങ്കിലും ചതി തിരിച്ചറിഞ്ഞാൽ ആ സ്പർശനം സ്ത്രീക്ക് അറുപ്പും വെറുപ്പും ഉളവാക്കുന്നതാകുന്നു. ദേഷ്യവും വെറുപ്പും സങ്കടവുമെല്ലാം തോന്നിപ്പിക്കുന്ന തരമാകുന്നു ആ സ്പർശനം. താൻ ആഗ്രഹിക്കാത്ത, തന്റെ സമ്മതം കൂടാതെ കടന്നു കയറിയുള്ള പുരുഷ സ്പർശനം സ്ത്രീയെ വയലന്റ് ആക്കുന്നു. ഇത് പരിചയമുള്ള ആളിൽ നിന്നെങ്കിലും അപരിചിതനിൽ നിന്നെങ്കിലും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്പർശനം എന്നത് ഒരു പുരുഷനിൽ നിന്നാകുമ്പോൾ കാമവും പ്രണയവും മാത്രമല്ല, ഇതിനേക്കാൾ ഉപരിയായി കെയറിംഗ് എന്നത് കൂടിയാണ്. പുരുഷന്റെ സ്പർശനത്തിൽ കാമത്തേക്കാൾ സ്ത്രീ ആഗ്രഹിക്കുന്നത് കെയറിംഗ്, അതായത് കരുതൽ എന്ന വികാരമാണ്. അതെ, തന്റെ അനുവാദം കൂടാതെ തന്റെ ശരീരത്തിൽ പുരുഷ സ്പർശനം സ്ത്രീ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇത് തന്റെ പ്രിയപ്പെട്ടവരിൽ നിന്നാണെങ്കിൽ പോലും സ്പർശനം അത് അവകാശവും കടന്നുകയറ്റവുമാകരുത്, സ്നേഹവും കരുതലുമാകണം. പുരുഷന് സ്പർശനം എന്നത് പലപ്പോഴും ശാരീരിക ആകർഷണമാണെങ്കിലും സ്ത്രീക്ക് മാനസികം കൂടിയാണ് എന്നതാണ് സൈക്കോളജി. ഇതാണ് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള സൈക്കോളജിക്കൽ വ്യത്യാസവും. ഇഷ്ടപ്പെടാത്ത ഒരു സ്പർശനത്തിൽ ഒരു പുരുഷനെ ജീവിതകാലം മുഴുവൻ വെറുക്കുവാൻ ഒരു സ്ത്രീ തയ്യാറാവുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.